പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാൽ ജ്യോതിഷത്തിൽ രാജകുമാരനായ ബുധൻ്റെ കർക്കിടകൻ രാശിയിലേക്കുള്ള പ്രയാണം. ആ യാത്ര എപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ്. നിങ്ങൾക്കറിയാം, ജ്യോതിഷത്തിൽ അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു ഗ്രഹമാകുന്നു ബുധൻ. ഏത് ഗ്രഹങ്ങൾക്കും പ്രാധാന്യമുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഏത് വീടുകളിലും എല്ലാ പ്രശ്നത്തിലും ഇടപെടുന്ന, എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയുണ്ടാകും. അയാൾ എല്ലാ വിഷയത്തിലും സജീവമായി ഇടപെടും. അങ്ങനെയുള്ള വ്യക്തികൾ സമൂഹത്തിലും നമ്മളുടെ വീടുകളിലും കുടുംബത്തിലുമൊക്കെ നാം കാണും. അങ്ങനെയുള്ള ഒരു ഗ്രഹമാണ് നവഗ്രഹത്തിൽ ബുധൻ. ആ ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യും. ആരുടെ കൂടെ കൂടിയാലും ആ ബുധൻ പല രീതിയിലുള്ള യോഗങ്ങളുണ്ടാക്കും. പല ഗ്രഹങ്ങളും ദിഗ്രഹ യോഗങ്ങൾ വരുമ്പോൾ പാപഗ്രഹങ്ങളോട് കൂടുമ്പോൾ ദോഷഫലവും ശുഭഗ്രഹങ്ങളോട് കൂടുമ്പോൾ ശുഭഫലവും പ്രദാനം ചെയ്യും. പക്ഷെ ബുധൻ അങ്ങനെയല്ല. ബുധൻ ആരുടെ കൂടെ നിൽക്കുന്നു, ചാരി നിൽക്കുന്നു, ആ ഗ്രഹത്തോടു കൂടെ നിന്നുകൊണ്ട് നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യും. ശനിയും ബുധനും തമ്മിലുള്ള ദിഗ്രഹയോഗം അത്ര നല്ലതായി കാണാറില്ല. മായാപടു ലംഘക എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അയാൾ മായയിൽ പടുവായിരിക്കും. അയാൾ വളരെ പുകമറയോടുകൂടി കാര്യങ്ങൾ നീങ്ങും, ഓപ്പൺ ആയിരിക്കില്ല. ലംഘക ഗുരുവചനാതിക്രാമി, ഒരിക്കലും ഗുരുജനങ്ങളെ ബഹുമാനിക്കില്ല, അല്ലെങ്കിൽ മുതിർന്നവർ പറയുന്നത് അനുസരിക്കില്ല എന്നൊരു സ്വഭാവം ശനിയും ബുധനും തമ്മിലുള്ള ആ ദിഗ്രഹയോഗത്തിൽ പരാമർശിക്കുന്നു. അതത്ര നല്ല യോഗമല്ല. ബാക്കി സൂര്യനോടുകൂടെ നിൽക്കുമ്പോൾ നിപുണയോഗമായി, ചന്ദ്രനോട് കൂടിയും നിൽക്കുമ്പോൾ നല്ല ഫലമാണ്. സത്യപ്രസിദ്ധവാക്യം അർത്ഥനിപുണം, കാശുണ്ടാക്കാൻ വളരെ നിപുണനായിരിക്കും. സൗഭാഗ്യ കീർത്തിയന്വിതം, നല്ല സൗഭാഗ്യത്തോടു കൂടിയിരിക്കുമെന്ന് ഫലം പറയുന്നു. ചൊവ്വയോട് കൂടിയിരിക്കുമ്പോഴോ മൂലാദി സ്നേഹകൂടിയ വ്യവഹരിതി വണി ബാഹുയോദ്ധ, കൈകൊണ്ട് യുദ്ധം ചെയ്യും, കൈക്കരുത്തുണ്ടാകും, അയാൾ വലിയ വ്യാപാരിയാകും. വ്യാഴത്തോടു കൂടെ നിൽക്കുമ്പോൾ വലിയ സംഗീതജ്ഞനാവും, നൃത്തജ്ഞനാവും. ശുക്രനോട് കൂടെ നിൽക്കുമ്പോൾ വാഗ്മിയാകും, നേതൃത്വ ഗുണം പ്രകടിപ്പിക്കും. ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ ബുധൻ ആരുമായി ചേരുമ്പോഴും ഉണ്ടാകുന്നു. അതിൻ്റെ ഒരു പ്രത്യേകത ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ എന്നുള്ളതാണ്. ഏതായാലും ബുധനിതാ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ബുധൻ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കർക്കിടകത്തിൽ ബുധൻ്റെ ആശ്രയഫലം നിങ്ങൾ ശ്രദ്ധിക്കണം.
ബുധൻ്റെ ശത്രുവാണ് ചന്ദ്രൻ. സൗമ്യനാണ്, സോമൻ്റെ പുത്രനാണ്, ചന്ദ്രപുത്രനാണ് ബുധൻ. അങ്ങനെയുള്ള ബുധൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാണ്? ചന്ദ്രനാണ്. തന്നെ ജനിപ്പിച്ച ചന്ദ്രനാകുന്നു ബുധൻ്റെ ഏറ്റവും വലിയ ശത്രു. ഇവിടെ ആശ്രയഫലവും നിങ്ങൾ ശ്രദ്ധിക്കണം. കർക്കിടകത്തിലെ ബുധൻ നിൽക്കുമ്പോൾ ജലാർജിതസ്വ സ്വജനസ്യ ശത്രു, ജലത്തിലൂടെ ധനം ലഭിക്കുമെന്നാണ്. അതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. കർക്കിടകത്തിൽ ബുധൻ നിൽക്കുമ്പോൾ അയാൾ ജലത്തിലൂടെ, കർക്കിടകം ജലരാശിയാണ്, അതിലൂടെ ധനം ലഭിക്കും. സ്വജനസ്യ ശത്രു, സ്വന്തം ജനങ്ങൾ ശത്രുവാകുമെന്നൊരു ഫലവുമുണ്ട്. പല ജാതകത്തിലും തുലാൻ ലഗ്നമായി പത്താം ഭാവം കർക്കിടക രാശി വന്നവരുടെ ബുധൻ വരുമ്പോൾ അവർ ലോജിസ്റ്റിക്സിൽ വളരെയധികം ശോഭിക്കാറുണ്ട്. അവർ ഇൻസ്ട്രുമെൻറ്റേഷൻ പഠിച്ച് ഓയിൽ ആൻഡ് ഗ്യാസുമായിട്ട് ബന്ധപ്പെടുന്ന സാങ്കേതിക രംഗങ്ങളിൽ മികവ് പുലർത്താറുണ്ട്. അവർ ഷിപ്പിൽ പോകാറുണ്ട്. കാറ്ററിങ്ങുമായിട്ട് ബന്ധപ്പെടുന്ന ഭക്ഷ്യ വിഷയവുമായി ബന്ധപ്പെട്ട ജോലിയിൽ വ്യാപരിക്കാറുണ്ട്. ഇപ്രകാരം ബുധനും രാഹുവും കൂടി വരികയാണെങ്കിൽ അയാൾ കെമിക്കൽ ഇൻഡസ്ട്രീസിൽ വളരെയധികം ശോഭിക്കും. ഇപ്രകാരം ഓരോ ഗ്രഹത്തിനോടുകൂടി ബുധൻ യോഗം ചെയ്യുമ്പോൾ അതിൻ്റേതായ ഗുണങ്ങൾ നമുക്ക് ദർശിക്കാവുന്നതാണ്. ഇനി എപ്പോഴാണ് ബുധൻ ചാരവശാൽ കർക്കിടകത്തിലേക്ക് വരുന്നത് എന്നും കൂടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. 1200 മിഥുനമാസം 8-ാം തീയതി ബുധൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. 70 ദിവസക്കാലം കർക്കിടകൻ രാശിയിലുണ്ട്. 1201 ചിങ്ങമാസം 14-ാം തീയതി വരെ. ഇപ്രകാരം 70 ദിവസക്കാലമാണ് കർക്കിടകൻ രാശിയിൽ ശത്രു സങ്കേതത്തിൽ ബുധൻ സ്ഥിതി ചെയ്യുന്നത്. 2025 ജൂൺ മാസം 22-ാം തീയതി മുതൽ ഓഗസ്റ്റ് 30 വരെയുള്ള ദിനങ്ങളിലാണ് ബുധൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്നത്. ഇനി നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണ് എന്ന് ചിന്തിക്കാം. കന്നിരാശി എന്നാൽ നിങ്ങൾക്കറിയാം, ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ബുധൻ എവിടെ നിന്നാലും നന്മകൾ പ്രദാനം ചെയ്യപ്പെടണം. കാരണം എന്താണ്? കന്നിരാശി ബുധൻ്റെ ഉച്ചക്ഷേത്രമാണ്. അതിനാൽ ഭാവാധിപൻ ലഗ്നാധിപനായ ഗ്രഹം എവിടെ നിന്നാലും നന്മകൾ പ്രദാനം ചെയ്യണം. ഇവിടെ കന്നിരാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് നല്ല ഭാവത്തിലാണ്, 11-ലാണ്. കന്നിരാശി ജലരാശിയാണ്, സമുദ്രരാശിയാണ്. അതിനാൽ യാത്ര പുറപ്പെടുന്ന കന്നിരാശിക്കാർക്ക് സൗഭാഗ്യങ്ങൾ വരും, നന്മകൾ പ്രദാനം ചെയ്യപ്പെടും. ധനപരമായും കർമ്മമേഖലയിലും പുത്തൻ ജോലിയും ഒക്കെ പ്രദാനം ചെയ്യും. ആരേ? ഈ 11-ലെ ബുധൻ. വിനാ ലാഭഭാവേ സ്ഥിതം ഭേഷജാതം എന്ന ലാഭം എന്ന ലാവണ്യം ആണന്യമസ്തി. 11-ൽ ബുധൻ വന്നില്ലെങ്കിൽ അയാൾക്ക് ലാവണ്യത്തോടുകൂടി ജീവിക്കാൻ കഴിയില്ല. അത്ര മനോഹരമായി അയാൾ ജീവിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുത കന്യകോദ്വാഹ ദാനഞ്ചതേയം. 11-ൽ ബുധനില്ലെങ്കിൽ എങ്ങനെ തന്റെ മകളെ കല്യാണം കഴിച്ച് കൊടുക്കും? അതിനാൽ വിവാഹ വിഷയങ്ങളൊക്കെ വരുമ്പോൾ ധനാഗമം വരലാണ്. തന്റെ കൈമേൽ കാശില്ലെങ്കിലും മക്കളുടെ വിവാഹ വിഷയമൊക്കെ തീരുമാനിച്ചു കൊള്ളണം കന്നിരാശിക്കാർ. അവരുടെ പഠന വിഷയം തീരുമാനിക്കണം. വിവാഹത്തിനപ്പുറത്ത് അവർക്ക് യാത്ര, പഠനവുമായി ബന്ധപ്പെട്ട വിദേശ യാത്രകളിൽ ആഗ്രഹിക്കുന്നു. ശ്രദ്ധിച്ച് നീങ്ങിയാൽ അവരുടെ ഭാവി കരുപ്പിടിപ്പിക്കാം. പഠന വിഷയമായാലും അവരുടെ വിവാഹ വിഷയമായാലും ഏറ്റവും നല്ല സൗഭാഗ്യങ്ങൾ ബുധൻ പ്രദാനം ചെയ്യും. എന്തുകൊണ്ടാണ്? 11-ലെ ബുധൻ നോക്കുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ്. അഞ്ചാം ഭാവം ബുദ്ധിയാണ്, പ്രതിഭയാണ്, മക്കളാണ്, പഠനമാണ്. അതിനാൽ ഏറ്റവുമധികം സൗഭാഗ്യങ്ങൾ കന്നിരാശിക്കാർക്ക് പ്രദാനം ചെയ്യപ്പെടും ഈ സമയം 70 ദിവസക്കാലം. കഥം ഭൂസുരാ തെക്തൃഷ്ണ ഭവന്തി. താൻ എന്തു കൊടുത്താലും ബ്രാഹ്മണർക്ക് സന്തോഷം വരും. അതിനാൽ ഏറ്റവും നല്ല സമയമാണ് കന്നിരാശിക്കാർക്ക്. അതൊരു യോഗകാരകനാണ്. സൂര്യന്റെ രണ്ടിൽ ബുധൻ നിൽക്കുന്നു. ബേസി യോഗമാണ്. വളരെ അനുകൂലമായൊരു ഫലമാണ്. ഒരു ബുദ്ധിമുട്ടും വരില്ല. ഇവിടെ മന്ത്രസ്ഥാനത്തേക്ക് നോക്കുന്നതുകൊണ്ട് ഓം ലക്ഷ്മി നരസിംഹമൂർത്തിയെ നമഃ എന്ന മന്ത്രം വളരെയധികം ഉപകരിക്കും. അതിന് പുറമേ എല്ലാ പുത്തൻ സംരംഭങ്ങൾക്ക് ഇറങ്ങുക, പുതിയ ജോലിക്ക് വിദേശത്തേക്ക് ശ്രമിക്കുക. നിർബന്ധമായും ലോജിസ്റ്റിക്സ് അല്ലെങ്കിൽ നല്ല accountant, company accountant, foreign accounting, അപ്രകാരം ഏത് മേഖലയിലും സമസ്ത മേഖലയിലും ആ ബുധൻ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു 70 ദിനങ്ങൾ പ്രാർത്ഥിക്കുന്നു.